ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇപ്പം നൈറ്റിലാണ് ഇപ്പോൾ ഈ വീഡിയോ ഉള്ളത്. ഞങ്ങളുടെ നാട്ടിൽ ഒരു ഉത്സവം നടക്കുന്നുണ്ട്. അപ്പം നമ്മൾ അവിടത്തേക്ക് പോകാനുള്ള പരിപാടിയിലാണ് ഉള്ളത്. അപ്പം നമ്മളെല്ലാം കഴിഞ്ഞ് മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടാകുമ്പോൾ എൻ്റെ മുല്ല നിറയെ പൂത്ത് കിടക്കുന്നത് കണ്ടത്. ശരിക്കും കളത്തിലേക്ക് ഇറങ്ങിയിട്ടാകുമ്പോൾ ഇതിൻ്റെ നല്ലൊരു സ്മെല്ലിങ്ങനെ അടിച്ചത്. അപ്പോഴാണ് ഇവിടെ മുല്ലപ്പൂ വിരിച്ചിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ നോക്കിയത്. മുല്ല എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും ഇന്ന് ഒരു വികാരം തന്നെയാണ്, പ്രത്യേകിച്ച് നമ്മൾ സ്ത്രീകൾക്ക്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ തലയിൽ വെക്കാനല്ല, ഇങ്ങനെ അതിൻ്റെ മണമുണ്ടല്ലോ. ഞാനിങ്ങനെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഈവനിങ്ങൊക്കെ പറിച്ച് നമ്മൾ വെറുതെ റൂമിൻ്റെ ഉള്ളിലൊക്കെ കൊണ്ടുവെക്കും. പിന്നെ അതുപോലെ ഞാൻ കാറിലൊക്കെ വെക്കും. പക്ഷെ മോന് ഇഷ്ടമല്ല കാറിലൊന്നും വെക്കുന്നത്, അവനിങ്ങനെ പറയും. എന്നാലും ഞാൻ അവനെ കാണാണ്ടെല്ലാം പറിച്ച് കാറിലെല്ലാം എടുത്ത് വെക്കാറുണ്ട്. അങ്ങനെ ഇന്നും ഞാൻ കുറച്ച് അവിടുന്ന് കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാം ഒന്നും പറിച്ചെടുത്തിട്ടില്ല, അതിൻ്റെ മേലെ കാണാൻ നല്ലൊരു ഭംഗിയല്ലേ. അപ്പം ഞാൻ കുറേ വർഷങ്ങളായിട്ട് ഞാനിങ്ങനെ മുല്ല ഇങ്ങനെ നട്ട് പരിപാലിച്ച് പോകുന്നുണ്ടെങ്കിലും എനിക്ക് ആദ്യമായിട്ടാണ് കേട്ടോ ഇത്രയധികം മുല്ലപ്പൂ പിടിച്ചത് ഈ ഒരു സീസണിലാണ്. കഴിഞ്ഞ വർഷമൊക്കെ ജസ്റ്റ് ഒരു രണ്ടോ മൂന്നോ അങ്ങനെയെല്ലാം പോയ ഒരു ദിവസം ഉണ്ടാവും. അപ്പോൾ നമ്മളിതൊക്കെ കഴിഞ്ഞ് നേരെ ഒരു സ്ഥലത്തേക്കാണ് പോകുന്നത്. അപ്പം നമ്മുടെ നാട്ടിൽ നിന്ന് കുറച്ച് പോകാനുണ്ട്, ഒരു ചീമേനി വിഷ്ണുമൂർത്തി ക്ഷേത്രത്തിലാണ് ഞങ്ങൾ പോകുന്നത്. അവിടെ ശരിക്കും പതിനൊന്ന് ദിവസത്തെ കളിയാട്ടമാണ് നടക്കുന്നത്. അപ്പോൾ ശരിക്കും ഒരു ഉത്സവ കാലം തന്നെയാണ്. എല്ലായിടത്തും ഉത്സവവും കളിയാട്ടങ്ങളും ഉണ്ടെങ്കിൽ ഇത്രയും അടു ദിവസം നീണ്ടു പോകുന്ന ഒരു കളിയാട്ടം എവിടെയും ഉണ്ടാവാറില്ല. അത് നമ്മൾ ഈ കാസർഗോഡ് ജില്ലക്കാർക്ക് മാത്രം സ്വന്തം. ഇതധികം പുറ പുറത്തുള്ള ജില്ലയിൽ നിന്ന് മറ്റൊക്കെയാണ് ഇവിടെ ആൾക്കാർ അധികം വരികയൊക്കെ ചെയ്യുന്നത്. അപ്പം അവരൊക്കെ അധികം പകലൊക്കെ ആയിരിക്കും വന്നു പോകുന്നത്. അപ്പം നമ്മൾ ഇവിടെ നാട്ടുകാരും കാര്യങ്ങളൊക്കെ മെയിനായിട്ട് രാത്രി മാത്രമേ പോകും. കാരണം രാത്രിയാണ് ഇതൊക്കെ കാണാനില്ലൊക്കെ ഒരു വൈബ് എന്നൊക്കെ പറയുന്നത്. അപ്പം നമ്മൾ ക്ഷേത്രത്തിൻ്റെ മെയിൻ കവാടത്തിലെത്തി. അപ്പോൾ ഇതാ ഇതാണ് ഇവിടുത്തെ തിരക്കെന്ന് പറയുന്നത്. ഇപ്പോൾ ടൈം ഏകദേശം പത്ത് മണി കഴിഞ്ഞു. നമ്മൾ ഇറങ്ങുമ്പോൾ തന്നെ ലേറ്റായിന്, ഫുഡെല്ലാം കഴിച്ചിട്ടാണ് ഇറങ്ങിയത്. ഇവിടെ ഫുഡൊക്കെ ഉണ്ട്, പക്ഷെ അതിന് കുറച്ച് സമയം എടുക്കും ക്യൂ ഒക്കെ നിന്ന്. കാരണം ഇത്രയും ജനക്കൂട്ടമുള്ള സ്ഥലമാണല്ലോ. അത് രാവിലെ പതിനൊന്ന് മണിക്ക് സ്റ്റാർട്ടാവുന്നത് രാത്രി ഒരു പത്ത് മണി വരെ അങ്ങനെയൊക്കെ ഫുഡ് പോകും. പിന്നെ നമ്മൾ ലേറ്റായി ഇറങ്ങിയത് കൊണ്ട് ഇവിടുത്തെ നമുക്ക് ഫുഡൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടുത്തെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇങ്ങനെ ഈ ഒരു ഉത്സവപ്പറമ്പിൽ കണ്ട് ഈ ചന്ത തന്നെയാണ്. ഇതിങ്ങനെ ഈ പത്ത് രൂപേൻ്റെയും ഇരുപത് രൂപേൻ്റെയും ഒന്നും വേണ്ട, അത് തൊട്ട് അങ്ങ് എത്ര വലിയ വലിപ്പമുള്ള സാധനങ്ങൾ നമുക്ക് ഇവിടെ കിട്ടും. അതിങ്ങനെ എല്ലാവരും ഇങ്ങനെ വിലയൊക്കെ നോക്കിക്കൊണ്ട് വാങ്ങുമോ ഇല്ലയോ എന്നല്ല, എല്ലാവരും ഇങ്ങനെ പോയിട്ട് ഓരോന്നിൻ്റെ മുമ്പിലും പോയിട്ട് ഇങ്ങനെ അതിൻ്റെ വില അന്വേഷിച്ച് നോക്കുകയും പിന്നെ ബാർഗെയിനിങ് ഒക്കെ ഉണ്ട് കേട്ടോ. ബാർഗെയിൻ ചെയ്തിട്ട് എടുക്കാൻ പറ്റുന്നത് അങ്ങനെ എടുക്കാം. അപ്പം നമ്മളിതാ ഇവിടുന്ന് എല്ലാം സ്റ്റാർട്ടായി അതിൻ്റെ ഉള്ളിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. സത്യം പറഞ്ഞാൽ നമ്മൾ ഇറങ്ങാൻ വൈകിയത് കൊണ്ട് കുറച്ച് തിരക്ക് കഴിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. കാരണം എല്ലാവരും ഇങ്ങോട്ട് മടങ്ങി വരുന്ന തിരക്കിലാണ് ഇപ്പോൾ ഉള്ളത്. നമ്മളാണ് അങ്ങോട്ട് പോകുന്നത്. അപ്പം നമ്മളേതായാലും പോകുന്ന പോക്ക് തന്നെ കുറച്ച് ഇതുപോലെ അത്യാവശ്യം ചന്തയെല്ലാം ഒന്നും വാങ്ങിയിട്ടൊന്നുമില്ല, ഒന്ന് കയറി ഇങ്ങനെ നോക്കി. ഇപ്പം അത് മെയിൻ എൻട്രൻസിലേക്കൂടെ ഇറങ്ങാണ്ട് നമ്മൾ ഇതിലേക്കൂടെ ഇറങ്ങിയാണ് ശരിക്കും ഫുഡെല്ലാം കഴിക്കാൻ പോകുന്നൊരു വഴിയാണ്. അപ്പോൾ ഇതിലേക്കൂടെ കുറച്ച് തിരക്ക് കുറവ് കാണുന്നുണ്ട്. അപ്പം നമ്മൾ അതുവഴി മെല്ലെ കയറി ക്ഷേത്രത്തിലേക്ക് എത്താമെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഏകദേശം നമ്മളിത് ക്ഷേത്രത്തിലേക്ക് എത്തി. ഇവിടെ എന്തെല്ലോ ഭജന ഇരിക്കലും അങ്ങനെയെല്ലാം പറഞ്ഞിട്ട് ഉണ്ട്. അപ്പം കുറേ ആൾക്കാർ ഇവിടെ തന്നെ താമസിച്ച് പിന്നെ അവിടുത്തെ ഫുഡൊക്കെ കഴിച്ച് അവിടെ ഭജന ഇരിക്കലും അങ്ങനെയൊക്കെ ഉണ്ട്. അതിനുള്ള ഹോളാണ് ഞാൻ ഇതിൻ്റെ ഈ ലെഫ്റ്റ് സൈഡ് കാണുന്നത്. അപ്പോൾ ഇതിലേക്കൂടിയാണ് ക്ഷേത്രത്തിൻ്റെ അകത്തേക്ക് ഞാൻ കയറുന്നത്. സാധാരണ നേരത്തെയൊക്കെ വരുന്നത് ഇതിനകത്ത് കയറാൻ പോയി നോക്കാൻ പോലും പറ്റില്ല, അത്രയും ജനക്കൂട്ടം തിരക്കൊക്കെ ഉണ്ടാവുന്നുണ്ട്. ഇന്ന് നമ്മളെത്തുമ്പോഴേക്കും തോറ്റം തെയ്യം അതൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ അടുത്തെന്തെല്ലോ സ്റ്റേജ് പരിപാടിയൊക്കെ നടക്കുന്നുണ്ട്, പിന്നെ ഫെസ്റ്റ് നടക്കുന്നുണ്ട്. അതുകൊണ്ട് ആൾക്കാരൊക്കെ ഇങ്ങനെ പല ഭാഗങ്ങളിലായിട്ടാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ടാണ് ഇതിനകത്തേക്ക് ഇത്രയും സ്മൂത്തായിട്ട് കയറി പോകാൻ പറ്റിയത്. അല്ലാണ്ട് ഇതിനകത്ത് ശരിക്കും പറഞ്ഞാൽ ആദ്യത്തെ ഒന്നോ രണ്ടോ ദിവസങ്ങളിലൊക്കെ വന്നാൽ ചിലപ്പം കയറാൻ പറ്റുമായിരിക്കും. പിന്നെ ആ ഒരു ഭാഗത്തേക്ക് നമുക്ക് അടുക്കാൻ പറ്റാത്ത തിരക്കാണ് ഉണ്ടാവല്. അപ്പോൾ ഇന്ന് ഏതായാലും ഞാൻ ഒന്ന് ഹാപ്പിയാണ്, കാരണം ഇതിനകത്തേക്ക് ഫ്രീ ആയി ഒന്ന് കയറാൻ പറ്റി, വലിയ തിരക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ലാണ്ട്. പിന്നെ ഇവിടെ എന്തെല്ലോ ഇങ്ങനെ പ്രത്യേകതയൊക്കെ ഉണ്ട്, നേർച്ച തൊഴലും അങ്ങനെയൊക്കെ ആയിട്ട് ഉപ്പ്, പിന്നെ കണ്ണ്, കാല്, കൈ എന്നെല്ലാം പറഞ്ഞ പോലെ നമ്മളെ അവയവങ്ങൾക്കെല്ലാം പേര് പറഞ്ഞാൽ അതിൻ്റെ ഒരു രൂപം അതിൻ്റെ അവരുടെ അടുത്ത് കയ്യിലുണ്ട്, അതിൻ്റെ ഒരു ആൾ രൂപം. അപ്പോൾ നമുക്കത് ഒരു പൈസ കൊടുത്ത് അത് വാങ്ങി അത് നമുക്കിവിടെ തൊഴുത് കുറിയൊക്കെ എടുക്കാം. അങ്ങനെ എന്തെല്ലോ പല ആചാരങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പം ഞാൻ അതിനൊന്നും നിന്നിട്ടില്ല, അകത്ത് കയറി ജസ്റ്റ് ഒന്ന് തൊഴുത് നല്ല പുറത്തേക്ക് ഇറങ്ങി. ആ ഒരു തിരക്ക് ശരിക്കും ഇവിടെ കൂടുതലായിട്ടുള്ളത് ഇങ്ങനെ ഈ നേർച്ച തൊഴലും അങ്ങനെയൊക്കെ. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ സ്റ്റേജ് ഉണ്ട്, ഇതിന് മുന്നോ മുന്നേ തന്നെ ഒരു സ്റ്റേജ് ഉണ്ട്. അപ്പോൾ അതിനകത്ത് ഇന്നെന്തോ കൈ കൊട്ടിക്കളിയോ മറ്റോ ആണ് നടക്കുന്നുള്ളത്. അപ്പോൾ ഏതായാലും നോക്കി നോക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ അതും കുറച്ച് സമയം അവിടെ നിന്ന് ഒരു കൈകൊട്ടിക്കളിയും കൂടെ അവിടെ ഇരുന്ന് നമ്മൾ കണ്ടു. അത് കഴിഞ്ഞിട്ട് മേലേക്ക് കയറാമെന്ന് പറഞ്ഞിട്ടാണ് ഉള്ളത്. മേലേക്ക് കയറുമ്പോൾ ഒരു സ്റ്റെപ്പൊക്കെ കയറി ഇങ്ങനെ പോകാനുണ്ട്. സ്റ്റെപ്പ് ഒഴിവാക്കിയിട്ട് അത് നമ്മൾ ആ മറ്റേ സൈഡിലേക്കൂടെ വന്നത്. അപ്പം അങ്ങനെ കൈകൊട്ടിക്കളി ആരംഭിച്ചു. കാരണം മോനൊക്കെ മടുപ്പാന്ന്, അവനും കുറേ സമയം നിൽക്കുമ്പോൾ എന്തായാലും മടുപ്പ് വരും, പെട്ടെന്ന് തിരിച്ചു പോകാൻ നിലയിലാണ് വന്നിട്ടുണ്ടായത്. നമ്മൾ വീണ്ടും ക്ഷേത്രത്തിന് മുകളിലേക്ക് തന്നെ കയറി പോലായി. ശരിക്കും ഇത് ഇതുവഴിയാണ് ശരിക്കും ഇറങ്ങി വരേണ്ട മെയിൻ വഴി എന്ന് പറയുന്നത്. നമ്മൾ മറ്റേ വഴി വന്നേ ഉള്ളൂ. അപ്പം നമ്മൾ ഇതുവഴി തിരിച്ച് പോകാമെന്ന് പറഞ്ഞിട്ടല്ല. ഇതിൻ്റെയൊക്കെ രണ്ട് സൈഡിലും ഇഷ്ടം പോലെ ചന്തകളും ബെഡ്ഷീറ്റ് കാര്യങ്ങളും അങ്ങനെയാണ് ഈ ഒരു സൈഡിൽ ഒരുക്കി വെച്ചിട്ടുള്ളത്. അപ്പം ഞങ്ങൾ മെയിൻ ശരിക്കും എല്ലാ വർഷവും സ്ഥിരമായി ചെയ്യാന്ന് വെച്ചാൽ ആദ്യത്തെ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് എന്തായാലും ഇങ്ങോട്ട് വരും. മൊത്തം ഞാൻ പറഞ്ഞല്ലോ പതിനൊന്ന് ദിവസം ഉണ്ടെന്ന്. അപ്പോൾ എങ്ങനെയായാലും ഒരു മൂന്നാലഞ്ച് ദിവസമൊക്കെ ഉണ്ടാവും, ഒന്നിടവിട്ട ഗ്യാപ്പിലൊക്കെ വരും. ഫസ്റ്റൊക്കെ നമ്മളിങ്ങനെ എല്ലാ കടയിലും പോയി എല്ലാ സാധനവും ഇങ്ങനെ നോക്കി അത്യാവശ്യം റേറ്റും മറ്റൊക്കെ ചോദിച്ച് ഇങ്ങനെ മനസ്സിലാക്കി വെക്കും. പിന്നെ എന്താ നടന്ന് വാങ്ങേണ്ടതെന്നുള്ള കാര്യം നമ്മളിങ്ങനെ മനസ്സിൽ കാൽക്കുലേറ്റ് ചെയ്ത് രണ്ടാം പിന്നെ അതൊരു ഫൈനലായിട്ടൊരു പോക്കുണ്ട്, അന്ന് ഇതൊക്കെ വാങ്ങി വരും. അങ്ങനെയൊക്കെയാണ് സാധാരണ ഞാൻ ചെയ്യാറ്. അല്ല ഇപ്പം ഇപ്പം വന്ന് വന്ന് ഞാൻ അത്യാവശ്യം ഷോപ്പിംഗ് ചെയ്യുന്നതേ കുറഞ്ഞു എന്ന് പറയാം. കാരണം ഭയങ്കര തിരക്കും മറ്റുമായിരിക്കും. പിന്നെ അങ്ങനെ ഒരു ബാർഗെയിൻ ചെയ്ത് വാങ്ങാനുള്ള ഒരിതൊന്നും നമ്മളെ കൊണ്ട് നമ്മളെ കൊണ്ട് നമ്മൾ നമ്മൾ മൂന്നാളിറങ്ങിയാൽ നമുക്ക് നടക്കുന്ന കാര്യമല്ല ബാർഗെയിനിങ് എന്ന് പറയുന്നത്. അവരെന്ത് റേറ്റാണോ പറയുന്നത് അതങ്ങ് കൊടുത്ത് സാധനം വാങ്ങും, അതാണ് നമ്മളെ രീതി എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ സാധാരണ ഇങ്ങനെ ബാർഗെയിൻ ചെയ്ത് വാങ്ങാറൊന്നും പോയില്ല. പിന്നെ ഞാൻ ഇവിടെ നോക്കും, ഒരാൾ വാങ്ങുമ്പോൾ എത്രയാണ് കൊടുക്കുന്നത് അങ്ങനെ നോക്കും. അപ്പോൾ ആ സമയത്ത് എനിക്ക് എന്തെങ്കിലും വേണമെന്ന് തോന്നുന്നു അങ്ങനെ വാങ്ങും, അത്രയും തന്നെയാണ്. അങ്ങനെ ഇത് ശരിക്കും ഇതിൻ്റെ മെയിൻ ഗേറ്റ് കഴിഞ്ഞ് നമ്മൾ പുറമേക്ക് ഇങ്ങനെ പോകാൻ അങ്ങനെ ചെണ്ടൊക്കെ കണ്ട ഇതൊക്കെ പണ്ട് കുട്ടുമൊക്കെ ചെറുതൊക്കെ ഉള്ള സമയത്ത് ഇങ്ങനെ എത്ര എന്തെല്ലാം സാധനങ്ങളറിയാം നമ്മളിങ്ങനെ വാങ്ങിക്കൊണ്ടുപോകല്. കാരണം എല്ലാം ഇവന് ആവശ്യമായിരിക്കും. ഇപ്പോൾ ഇപ്പം ഇന്ന് ഞാൻ ഒരു ഒന്ന് വാ കുട്ടു, നമുക്ക് ഒരു പ്രാവശ്യം പോയിട്ട് വരാമെന്നെല്ലാം പറഞ്ഞിട്ടാണ് കുട്ടു നമ്മളെ കൂടെ വന്നിന്. അല്ലെങ്കിൽ കുട്ടു ഞാൻ ഇല്ലയെന്ന് പറഞ്ഞിട്ട് ഒഴിവായതാണ്. എല്ലാം കാണുമ്പം ഉള്ളൊരു രസം. ഇപ്പോൾ ഏകദേശം സമയം ഒരു പതിനൊന്ന് മണി ഒക്കെ പതിനൊന്ന് പതിനൊന്നരയൊക്കെ ആയി. അപ്പോഴാണ് നമ്മൾ തിരിച്ച് മടങ്ങുന്നത്. ഈ സമയത്തും കണ്ട ആൾക്കാർ കണ്ട എന്താ തിരക്കറിയാം, എല്ലാ കടയിലും ഉണ്ട് ആൾക്കാർ ഇങ്ങനെ ഓരോ നോക്കിയും കണ്ടൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ പോവാത്. ഇതിനിടയിലൊക്കെ എല്ലാ ബിസിനസ് നടക്കുന്നുണ്ട്. മറ്റു ക്ഷേത്രങ്ങളിലെ കൂപ്പൺ വിൽപ്പന, പിന്നെ ഇങ്ങനെ സ്ട്രീറ്റ് ഫുഡ്, ഐസ്ക്രീം, വേണ്ട ഡ്രസ്സ്, ഇവിടെ ഇല്ലാത്ത സാധനങ്ങളൊന്നും ഇല്ല, എല്ലാ സാധനങ്ങളും ഉണ്ട്. അങ്ങനെ അത്യാവശ്യം നമ്മളെല്ലാം ഒന്ന് നോക്കിയും കണ്ടൊക്കെ വെച്ചതിന് ശേഷം നമ്മൾ മെല്ലെ ഇന്ന് ഇന്നത്തെ പരിപാടിയൊക്കെ ക്ലോസ് ചെയ്ത് വേറൊരു ദിവസം ഒന്ന് ഫ്രീ ആയി വീണ്ടും വരാം. അപ്പം കുട്ടു പറഞ്ഞു ഞാൻ വരുന്നില്ല, നിങ്ങൾ രണ്ടാളും പോയിക്കോന്നെല്ലാം ഇപ്പം തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പിന്നെ അങ്ങനെയൊക്കെ ചെയ്യാമെന്നെല്ലാം പറഞ്ഞിട്ടാണ് നമ്മൾ മെല്ലെ ഒരു കടലയൊക്കെ വാങ്ങിക്കഴിച്ച് നേരെ വീട്ടിലേക്ക് പോവാന്ന്. അപ്പം ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. പുതിയ വീഡിയോ ഒക്കെ ഞാൻ വീണ്ടും വരാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, അതുപോലെ കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഫെസ്റ്റിൽ നമ്മൾ കയറിയിട്ടില്ല കേട്ടോ. ഫെസ്റ്റ് ഫെസ്റ്റ് ഒഴിവാക്കിയതാണ് പ്രത്യേകിച്ച്. കാരണം ഇത് തന്നെ ഒരു ഫെസ്റ്റാണ്, പിന്നെ വേറെ ഫെസ്റ്റ് വീണ്ടും ടിക്കറ്റ് എടുത്ത് കയറി കാണേണ്ട ആവശ്യമില്ല എന്നുള്ളൊരു തോന്നൽ അതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ ഓക്കെ, അത്രയേ ഉള്ളൂ. പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കേ.